കോൺഗ്രസിൽ നിന്ന് നേതാക്കളുടെ കൊഴിഞ്ഞുപോക്ക് തുടരുകയാണ്. ഒഡീഷയിൽ M L A Adhiraj Mohan party വിട്ടു. ബിജു ജനതാദൾ ചേരുമെന്നാണ് സൂചന. നിതിൻ അംബുജൻ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായുണ്ട്. നിതിൻ, എന്താണ് ഈ പുതിയ കൂടുമാറ്റത്തിന്റെ വിവരം?
ഗോപി, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. അത്തരത്തിൽ കൂടുമാറ്റം സ്വാഭാവികമായിട്ട് ഇപ്പോൾ നടക്കുന്നൊരു സമയമാണ്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് ബി ജെ ഡിയിലേക്കുള്ള ഈ ഒരു കൂടുമാറ്റം എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും അഭിരാജ് മോഹൻ അധിരാജ് മോഹൻ പനിഗ്ര കരിയാറിലുള്ള എം എൽ എ ആണ്. ഇപ്പോൾ കോൺഗ്രസ് വിട്ടിരിക്കുന്നു. കോൺഗ്രസിലെ എല്ലാ ചുമതലകളും രാജിവെച്ച് അദ്ദേഹം ഇപ്പോൾ ബി ജെ ഡിയിലേക്ക് ചേരുമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന സൂചന. രണ്ടായിരത്തി പത്തൊമ്പതിൽ കരിയാറിൽ ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഭൂരിപക്ഷത്തിൽ ബി ജെ ഡിയെ പരാജയപ്പെടുത്തിയാണ് Adhiraj Mohan M L A ആയത്. പക്ഷേ പാർട്ടിയുമായി യാതൊരു പ്രശ്നവുമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ തന്റെ രാജിക്കത്തിൽ, സംസ്ഥാന അധ്യക്ഷൻ കൊടുത്ത രാജിക്കത്തിൽ വ്യക്തമാക്കുന്നത്. പാർട്ടിയുമായി യാതൊരു പ്രശ്നവുമില്ല, ഇരുപത്തഞ്ച് വർഷം കോൺഗ്രസിൽ പ്രവർത്തിച്ചു, എല്ലാ നേതാക്കളും വലിയ ബഹുമാനവും എല്ലാം തന്നെ നേടി. അതേസമയം തന്നെ താൻ പാർട്ടി വിടുന്നു എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാന കോൺഗ്രസിനും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വിവരവുമില്ല. എന്തായാലും ബി ജെ ഡിയിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം. നൂറ്റി നാൽപ്പത്തിയേഴ് നിയമസഭയിൽ അംഗ നിയമസഭയിൽ എട്ട് പേരാണ് കോൺഗ്രസ് എം എൽ എ ആയി ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരാൾ കുറഞ്ഞിരിക്കുകയാണ്. എന്തായാലും വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സംബന്ധിച്ച് വലിയ ഒരു തിരിച്ചടി നൽകുന്ന ഒരു തീരുമാനമാണ് ഇപ്പോൾ ഈ അധിരാജിന്റെ ഭാഗത്തും ഉണ്ടായിരിക്കുന്നത്. കൂടുതൽ നേതാക്കൾ ഇത്തരത്തിൽ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്കോ അല്ലെങ്കിൽ ബി ജെ ഡിയിലേക്കോ പോകുമെന്നാണ് ഇപ്പോൾ ബി ജെ ഡിയും അതോടൊപ്പം തന്നെ ബി ജെ പിയും വ്യക്തമാക്കിയിരിക്കുന്നത്.
നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.